Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് പറയാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ക്ലാസ്സുകളിലും മറ്റും, അതായത് നിങ്ങളുടെ കോണ്ടാക്ട് ക്ലാസ്സുകളിലും മറ്റും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് ആണ് എക്സാം എന്നുള്ളത്. പല സ്റ്റുഡൻസും പറഞ്ഞിരുന്നു ഫെബ്രുവരിയിൽ സെമസ്റ്റർ എക്സാം ഉണ്ടാവുമെന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പം യൂണിവേഴ്സിറ്റി പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങളുടെ അസൈൻമെന്റിന്റെ കാര്യവും അതുപോലെ തന്നെ ഇന്റേണൽസ് റദ്ദാക്കിയ കാര്യവും എല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പുതിയൊരു ഗൈഡ് ലൈന് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ വന്നിരുന്നു. അതിൽ സ്പെസിഫിക്കലി അവർ പറയുന്നുണ്ട് 2023-24 സ്റ്റുഡൻസിന്, അതായത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഈ പ്രാവശ്യം അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് രണ്ട് സെമസ്റ്ററും കൂടി നിങ്ങളുടെ അക്കാഡമിക് ഇയറിന്റെ അവസാനമാണ് പരീക്ഷ നടക്കുന്നതെന്ന്. ഓക്കെ, അപ്പം അതിന്റെ ഗൈഡ് ലൈൻ ഇതാണ്. ഏകദേശം ഇതിന്റെ ഡേറ്റ് പറയുകയാണെങ്കിൽ 21/12-നാണ്, ഡിസംബർ 21/12-നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഗൈഡ് ലൈൻസിന് വളരെ കുഞ്ഞതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ, അതായത് നിങ്ങളുടെ കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അസൈൻമെന്റ് ഇന്റേണൽ, അതിനെയാണ് കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ പറയുക. എൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ, അത് നിങ്ങളുടെ final exam, okay, university exam. അപ്പൊ 30:70 റേഷ്യോയിലാണെന്നൊക്കെ അതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതിൽ ഇവിടെ വളരെ ചെറുതായിട്ട് ഇറ്റാലിക്സിൽ കൊടുത്തിട്ട് ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. For the academic year 2023-24, there will be a ECE of the first and second semesters together at the end of the academic year. അതായത് നിങ്ങളുടെ അക്കാഡമിക് ഇയറിന്റെ അവസാനം, അതായത് 2024 നിങ്ങളുടെ അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത്. ആ വർഷം അവസാനമായിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റും സെക്കൻഡ് സെമസ്റ്ററും ഒരുമിച്ചാണ് നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളത് യൂണിവേഴ്സിറ്റി സ്പെസിഫിക്കലി പറയുന്നുണ്ട്. ഈ end semester examination shall be conducted at the examination centres approved by the university എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 30% മാർക്ക് നിങ്ങളുടെ കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ, അതായത് നിങ്ങൾക്ക് രണ്ട് അസൈൻമെന്റ് ഈ ഒരു സബ്ജക്റ്റിന് പറഞ്ഞിട്ടുണ്ട്, അതിനും ബാക്കി 70% മാർക്ക് നിങ്ങളുടെ സെമസ്റ്റർ അവസാനം നടത്തുന്ന പരീക്ഷയുടെ, അതായത് യൂണിവേഴ്സിറ്റി എക്സാമിനുമാണ് അവരെ മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയാണ് 30:70 റേഷ്യോയിൽ വരുന്നത്. അപ്പോൾ ഇനി ആരും സെമസ്റ്റർ എക്സാം ഉണ്ടാവും എന്ന് പേടിക്കേണ്ട. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ 2024, 2023-24 ബാച്ചുകാർക്ക് നമ്മളോടൊരു ഊഹം പ്രകാരം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബാച്ചിൽ അവർക്ക് പരീക്ഷ നടന്നത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ്. അപ്പം നിങ്ങൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബറോ അല്ലെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലോ നിങ്ങൾക്ക് പരീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളും മറ്റും ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ധൈര്യമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റിനെ കുറിച്ചും മറ്റുമായിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ, ഇനി അസൈൻമെന്റ് പാറ്റേൺ ഒക്കെ മാറിയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much for watching this video.